ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ഒളിച്ചോട്ട വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന ടൈമിൽ ഒരുപാട് പേര് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് അടുത്തിടെ ഞാൻ ചെയ്തേക്കുന്ന ഒളിച്ചോടി പോയി പെൺകുട്ടി തിരിച്ച് വന്നു പറഞ്ഞിട്ടുള്ള വീഡിയോസിൻ്റെ ബേസിൽ കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട്, അങ്ങനെ ആരെങ്കിലും തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവരെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മെസ്സേജുകൾ ഒരുപാട് പേര് എനിക്ക് അയച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ടാവും വിധം അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പലർക്കും ഈ കാര്യം കൈമാറിയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. കാരണം അവർക്കറിയാവുന്ന കേസ് ഉണ്ടെങ്കിൽ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും. പിന്നീട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ താല്പര്യമുള്ള കുട്ടികളുടെ പേരൻസ് ഉണ്ടെങ്കിൽ അവർക്ക് അറിയിച്ചിട്ട് അവർ പോയിട്ട് അന്വേഷിക്കലാണ് കേട്ടോ പതിവ്. കാരണം അവരങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് തൃപ്തിയാണെങ്കിൽ മാത്രം അവരുടെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തോട്ടെ. പിന്നെ നമ്മുടെ കണ്ണൂരിലെ സിസ്റ്റം അറിയാലോ, ആണ് പെണ്ണിൻ്റെ വീട്ടിൽ വന്നിട്ട് താമസിക്കലാണ്. അപ്പോൾ അതിന് വില്ലിങ് ആയിട്ട് കൂടുതൽ പേരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ മാത്രമേ അങ്ങനെ വില്ലിങ് ആയിട്ട് നിൽക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലും വരുന്നത് മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ഇങ്ങനെയുള്ള ജില്ലകളിലെ ആൺകുട്ടികളാണ് കോൺടാക്ട് ചെയ്യൽ. ചിലപ്പോൾ ആൺകുട്ടികൾ, ചിലപ്പോൾ ആൺകുട്ടികളുടെ സിസ്റ്റേഴ്സ്, അങ്ങനെയൊക്കെയാണ് എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാറുള്ളത്. കുറച്ച് വർഷം മുന്നേ, ഏകദേശം ഒന്നര വർഷം മുന്നേ തിരിച്ചു വന്നൊരു പെൺകുട്ടിയുടെ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊരു കല്യാണാലോചന ഞാൻ കൊണ്ടു കൊടുത്തു, ഇതുപോലെ വന്ന മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടു കൊടുത്ത്. അപ്പോൾ അവർക്ക് ഓക്കെയാണ് സംഭവം. ഈ പെൺകുട്ടി കണ്ണൂരുള്ളതാണ്. പക്ഷെ കണ്ണൂരായി കഴിഞ്ഞാലും ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ ഒളിച്ചോടി വന്ന് തിരിച്ച് വന്ന ആ ഒരു ടൈമിലൊക്കെ പെൺകുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലുണ്ട്. കൂടുതൽ പേരും അങ്ങനെ തന്നെയാണ്, വിചാരിക്കാത്തൊരു കാര്യം ജീവിതത്തിൽ നടക്കുന്നത്. കാരണം തെറ്റായൊരു തീരുമാനം എടുത്തതിൻ്റെ പുറത്ത് അവർ പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് വല്ലാത്ത ക്രൂര പീഡനങ്ങളൊക്കെ ആകുമ്പോൾ ഒരു മാനസികമായിട്ട് തന്നെ അവർ തകർന്നു പോകും. ആ ഒരു അവസ്ഥയിൽ നിന്ന് വീട്ടുകാർ കരകയറ്റാൻ വേണ്ടി നോക്കുന്ന ടൈമിൽ നമ്മുടെ നാട്ടുകാരും കുടുംബക്കാരും അതിന് സമ്മതിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥയൊക്കെ പെൺകുട്ടി കടന്നുപോയ ടൈമിൽ ഒരു സൈക്കോളജിസ്റ്റിനൊക്കെ പോയിട്ട് ഒരു ഹാപ്പി മൂഡ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടുകാർ നന്നായിട്ട് തന്നെ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഴിയുന്ന കുട്ടിക്ക് ആ ടൈമിൽ തന്നെ കല്യാണത്തിന് വന്ന സമയത്ത് കുടുംബക്കാരും നാട്ടുകാരും മുടക്കി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണൂർ തന്നെ വന്നത്. അപ്പോൾ ഇവിടെ ഒളിച്ചോടി പോയതും അവളെ ആറുമാസത്തിന്റെ കൂടെ കഴിഞ്ഞതും അതുപോലെ തന്നെ ഈ പെൺകുട്ടി അനുഭവിച്ച പീഡനവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഉപ്പയും സഹോദരനും കൂട്ടിക്കൊണ്ടുവന്ന കഥ മൊത്തത്തിൽ അങ്ങ് പറഞ്ഞിട്ട് അവർ പരത്തി. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇവരങ്ങ് പോയി. പാസ്റ്റ് അറിയുമ്പോൾ കല്യാണം മുടങ്ങുന്നുള്ളതുകൊണ്ട് തന്നെ പെൺകുട്ടി കല്യാണം ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന അവസ്ഥയിലുണ്ടായിരുന്നത്. പക്ഷേ വീട്ടുകാർ അങ്ങനെ നിൽക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം വന്നപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരെനിക്ക് അറിയാം, നന്നായിട്ട് അറിയാവുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കസിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെന്ത് ചെയ്തു, എന്നോട് പറഞ്ഞു ഇങ്ങനെ എന്താ കേസും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ നീ എന്നോട് പറയണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളോട് ഒരു പാലക്കാട് നിന്ന് വന്നൊരു കേസ് ഉണ്ടായിട്ട് പറഞ്ഞു. ഇവർ പോയി അന്വേഷിച്ചു. ഈ പെൺകുട്ടിക്ക് പാലക്കാട് പോയി നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അവളും വിചാരിച്ചു വെച്ചാൽ അറിയാത്തൊരു സ്ഥലത്ത് പോയിട്ട് നിൽക്കാം, ഇവിടെ നിൽക്കുമ്പോൾ ആൾക്കാർക്ക് മറ്റുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുത്ത് നോവിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അങ്ങനെ വിചാരിച്ചിട്ടാണ് അവൾ കല്യാണത്തിന് സമ്മതിച്ചത്. അങ്ങനെ കല്യാണം സമ്മതിച്ച് കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം നാല് മാസമായി കേട്ടോ.
കുഴപ്പമൊന്നുമില്ലാതെ പോയ ഒരു ഒന്ന് രണ്ട് മാസം വരെ നല്ല തന്നെ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ്റെ വീട്ടിൽ ഒരു സഹോദരിയും ഉമ്മയും ഉപ്പയും അവനും ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ കല്യാണം എന്താ ഇത്രയും, മുപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു അവന്. അപ്പോൾ അവൻ്റെ കല്യാണം ഇത്രയും കാലം നടക്കാതിരുന്നെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവൻ്റെ ജോലിക്കാരിയാണ്, കൂലിപ്പണിയാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ സമ്മതിക്കുന്നില്ല കല്യാണത്തിന്. അവർക്കൊക്കെ നല്ല ഗൾഫുകാരനെയും ഗവൺമെൻറ് ജോലിക്കാരനെയും അതുപോലെ നല്ല സാലറി ഒക്കെ വാങ്ങിക്കുന്ന ആളെയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോൻ്റെ കല്യാണം സെറ്റാവുന്നില്ല, അതുകൊണ്ട് ലേറ്റായെന്നൊക്കെ അവർ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഇവന് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. ഒരു ഒന്നൊന്നര മാസം ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇവൻ്റെ മടി കുറച്ച് കുറച്ചായിട്ട് പുറത്ത് വന്നു തുടങ്ങി. ഇവൻ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം പോവുക. ഇനി മേസ്ത്രിയൊക്കെ വിളിക്കുന്ന ടൈമിൽ തേപ്പിൻ്റെ പണിയാണ്, അപ്പോൾ അതിൻ്റെ മേസ്ത്രി വിളിക്കുന്ന ടൈമിൽ ഫോൺ ഓഫാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ലാത്ത അസുഖം പറയുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ട ടൈമിൽ ഈ പെൺകുട്ടി എന്ത് ചെയ്തു, ഇവനോട് ചോദിച്ച്, നിങ്ങളത് ഇങ്ങനെ മടിക്കുന്നത്, നമുക്ക് ജീവിക്കണ്ടേ, വീട്ടിലിപ്പോൾ ഉപ്പ വയസ്സായ ഉപ്പയാണ്, ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ഉപ്പ ജോലി ചെയ്യുന്നത്, അപ്പോൾ ആ വരുമാനം കൊണ്ട് മാത്രം കുടുംബം പുലർത്താൻ വേണ്ടി പറ്റില്ല, അപ്പം നിങ്ങൾ എന്ത് ഇങ്ങനെ മടിക്കുന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ആദ്യമൊക്കെ പിന്നില്ല ഞാൻ നാളെ പോകും നാളെ പോകും അങ്ങനെയൊക്കെ പറഞ്ഞ് വിട്ട്. പിന്നെ കുറച്ച് ദിവസങ്ങളങ്ങ് കടന്നപ്പോൾ ഇവൻ്റെ മടി ഓവറായപ്പോൾ ഇവള് കുറച്ച് എന്തായാലും നമ്മൾ ഭർത്താവും ഭാര്യയല്ലേ, അപ്പോൾ ഒരു എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു റൂഡായി പോവല്ലേ. അങ്ങനെ ദേഷ്യത്തിന് ഇവള് പറഞ്ഞു, നീ ഇങ്ങനെ മടിയനായിട്ട് നിൽക്കാനാന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. പക്ഷെ ആ സമയത്ത് ഇവൻ അവളോട് പറഞ്ഞു പോലും, പിന്നെ കെട്ടാച്ചിറക്കായിട്ട് അവിടെ വീട്ടിലിരുന്നല്ലേ, ഒരുത്തന് ചവച്ചിട്ട് തുപ്പിയ പിണ്ടിയല്ലേ നീ, അങ്ങനത്തെ നിന്നാ ഞാനിപ്പോൾ ഇവിടെ കൊണ്ടായിട്ട് നല്ല രീതിക്ക് നോക്കുന്നില്ലേ, അതെൻ്റെ ഔദാര്യമായിട്ട് കണ്ടാൽ മതി എന്നുള്ളത്. അത് ഇവളെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചിന്. അപ്പോൾ ആ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ അവൾ ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞപ്പോൾ ഉപ്പ വിളിച്ചിട്ട് ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച്, എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ മോളെ സ്വീകരിച്ചത്, ഇങ്ങനെ വേദനിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ച്. അന്നേരം ആകുമ്പോൾ അങ്ങ് ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു പോയതാ, ഇനി പറയില്ലപ്പാന്നൊക്കെ പറഞ്ഞ് അത് കോംപ്രമൈസ് ആക്കി. പിന്നെ ഇതേ സംഭവം ആവർത്തിക്കുന്ന ടൈമിൽ ഇവൾ ഇതേപോലെ ചോദിക്കുക, പഴയതുപോലെ കുത്തി കുത്തി പറയുക, എന്നെ പിടിക്കുന്നുണ്ടാവില്ല മറ്റവനെ തന്നെയായിരിക്കും നിനക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് മോശമായിട്ട് ഇവളെ ചിത്രീകരിക്കുക. അപ്പോൾ ഈ രണ്ടാമത് ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. അതിന് മുന്നേ തന്നെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ ഏകദേശം ഒരു മാസമായപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഹാപ്പി അല്ലേ അവളെന്നൊക്കെ ചോദിച്ചിന്. അപ്പം നല്ല തന്നെ കുഴപ്പമൊന്നുമില്ല മോളെ, നല്ല തന്നെ നല്ല ജീവിതം തന്നെയാണ്, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, മരണം വരെ അവർ നല്ല രീതിയിൽ കഴിയേണ്ടതൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷത്തിലാവും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ വല്ലാതെ അങ്ങ് വേദനിക്കുന്നുണ്ട്, വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ ആ പെൺകുട്ടി വീട്ടിൽ തിരിച്ച് വന്നിട്ടുണ്ട്, ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, വീട്ടിൽ തിരിച്ച് വന്ന് ഇനിയിപ്പോൾ അവന് ജോലിയും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ, എന്നിട്ട് ഞാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നില്ല, അതും അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഇവള് നിൽക്കുന്നത്. ഇവള് പറഞ്ഞ എന്നെ വല്ലാതെ അങ്ങ് ടോർച്ചർ ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നെ കുത്തി നോവിക്കുന്നുണ്ട്, അതെനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ചിലപ്പോൾ ഇപ്പോൾ കാണുന്ന ഓരോ വാർത്തകളൊക്കെ ഉണ്ടല്ലോ ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അത്തരത്തിലെത്തിപ്പോവും. ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നതാണ്, അപ്പോൾ ഇനിയും എന്നെ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ വീട്ടുകാർ മോളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഉപ്പയോടും ഉമ്മയോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇവന് ഇതുപോലെ ഇങ്ങനെ പെരുമാറും നമ്മൾ വിചാരിക്കുന്നില്ല, ചിലപ്പോൾ ചങ്ങായിമാരുടെ കൂട്ടുകെട്ടിലായിട്ട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടായിട്ടായിരിക്കും, അല്ലാണ്ട് മോൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അവരെന്തായാലും മോനെ സപ്പോർട്ട് ചെയ്തില്ല പറയുള്ളൂ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിരന്തരമായിട്ട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ ഒളിച്ചോടി പോയതാണ്, ഒരു തെറ്റ് അവർക്ക് പറ്റിപ്പോയി. അപ്പം അത് തിരുത്തിയിട്ട് അവർ വന്നിട്ടാണ് ഉള്ളത്. വീണ്ടും അവർക്കൊരു ജീവിതം കൊടുക്കാൻ നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വരുമ്പോൾ പഴയ കാര്യങ്ങൾ പറഞ്ഞ് പാസ്റ്റ് വീണ്ടും വീണ്ടും പറഞ്ഞ് കുത്തി നോവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരൊന്നും മെസ്സേജ് അയക്കരുത്. എനിക്ക് സംഭവം എൻ്റെ ബേസിൽ നടന്നൊരു കല്യാണം ആയതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. കുറച്ച് രണ്ട് മൂന്ന് ദിവസമായി ഇത് നടന്നിട്ട്. ഇനി അവരെ എന്ത് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മുടെ ഇപ്പം എനിക്കൊരു കുറ്റബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടല്ലേ അവർ നോക്കിയത്, പക്ഷെ അവരെ അന്വേഷിച്ചല്ലേ തന്നെയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ എന്നാലും നമ്മളും കൂടി അതിൽ ഇൻവോൾവ് ആയിപ്പോയില്ലേ, അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടമായിപ്പോന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും തന്നെ ആയിരിക്കുമല്ലോ നിങ്ങൾ കല്യാണം കഴിക്കുന്നത്. പിന്നെയും അവരെ ഇങ്ങനെ കുത്തി നോവിക്കുമ്പോൾ അവരുടെ മനസ്സിൽ അത്രയധികം വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന ആ ഒരു സ്വപ്നവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ പെൺകുട്ടി വരുമ്പോൾ തന്നെ അത് തച്ചടച്ച് കളയുന്ന അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം അവസ്ഥ പെൺകുട്ടിയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ആരും ഇതുപോലുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി തയ്യാറായിട്ട് വരണ്ട. അവരുടെ ജീവിതം ചിലപ്പോൾ വേറൊരാണിനൊത്ത് ജീവിക്കാതെ തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടോ എങ്ങനെയെങ്കിലും അവർ ജീവിച്ചോളും. എനിക്കിപ്പോൾ ഇത് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു കുറ്റബോധം എനിക്ക് വല്ലാതെ ആയിപ്പോയി. വല്ലാതെ ഇപ്പം അലട്ടേന്ന് രണ്ട് മൂന്ന് ദിവസമായി ശരിക്കും പറഞ്ഞൊരു ഉറക്ക് കിട്ടാത്ത പോലെ ആവുന്നു. ഇതെൻ്റെ വിധിയായിരിക്കും, അതിലിപ്പം നിങ്ങളാരും ഉത്തരവാദിയല്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളും ഒരു കാരണക്കാരായില്ലേ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടമായി പോകുന്നത്. അപ്പോൾ ഈ മെസ്സേജ്, ഇതുപോലെ ഉള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചെങ്കിലും ഒരു വൈമനസ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആരും മെസ്സേജ് അയക്കരുത്. കാരണം ചിലപ്പോഴെങ്കിലും ചില ആളുകൾക്കൊന്നും കല്യാണം കഴിയാത്ത ആളുകൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ തോന്നും. അത് കല്യാണം കഴിഞ്ഞാലാണ് കൂടുതലും വരുത്തുണ്ടാവുക. കാരണം വേറൊരാളുടെ കൂടെ കഴിഞ്ഞതല്ലേ എന്നൊക്കെയുള്ള ആ ഒരു പ്രശ്നം അത് വല്ലാണ്ടങ്ങ് അലട്ടുമ്പോൾ അതൊരു ദേഷ്യമായിട്ട് പെൺകുട്ടികളോട് കാണിക്കാൻ വേണ്ടി തോന്നും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ വല്ലാതെ അങ്ങ് വേദനിക്കും. അതിപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്ത ആളുകൾക്കൊക്കെ പ്രശ്നമായിട്ടുണ്ടാവാൻ.